ലോക ഹൃദയദിനത്തിൽ 1000 പേർക്ക് ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലനം നൽകിയതിന് മാർ സ്ലീവാ മെഡിസിറ്റിക്ക് യൂണിവേഴ്സൽ വേൾഡ് റെക്കോർഡ് ഫോറത്തിന്റെ ദേശീയ ആദരവ്. ചുണ്ടച്ചേരി saint Joseph college of engineering and ടെക്നോളജിയിൽ നടന്ന ചടങ്ങിൽ മാർ സ്ലീവാ മെഡിസിറ്റി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ Joseph Kaniyodickal universal record forum international jury Guinness Sunil ജോസഫിൽ നിന്ന് ദേശീയ ആദരവ് ഏറ്റുവാങ്ങി.
പ്രായോഗിക അറിവുകളിലൂടെ ജീവൻ രക്ഷ എങ്ങനെ സാധിക്കാമെന്ന തിരിച്ചറിവ് പകർന്നാണ് മാർ സ്ലീവാ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ മെഗാ BLS പരിശീലനം നൽകിയത്. സമ്മേളനവും ഉദ്ഘാടനവും മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ നിർവഹിച്ചു. ഹൃദയം ആരോഗ്യത്തോടെ കാത്തുസൂക്ഷിക്കുക എന്നത് ഏവരും പാലിക്കണമെന്നും മറ്റുള്ളവർക്ക് കരുതലാകാൻ ബേസിക് ലൈഫ് സപ്പോർട്ട് ഏവരും അറിഞ്ഞിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. SJTET director professor James John മംഗലത്ത് അധ്യക്ഷത വഹിച്ചു. മാർ സ്ലീവാ മെഡിസിറ്റി കാർഡിയോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ജെയിംസ് തോമസ് ഹൃദയാരോഗ്യ ദിന സന്ദേശവും നൽകി. College principal doctor VP. Devasya, students affairs Dean doctor Lijo Paul എന്നിവർ സംസാരിച്ചു. Saint Joseph college of engineering and technology, saint Joseph institute of hotel management and catering technology എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പൊതുജനങ്ങൾക്കും ഉൾപ്പെടെയാണ് ഒറ്റ ദിവസം ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലനം നൽകിയത്. ഐഫോർയു ന്യൂസ്, പാലാ.